ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു റെസിപ്പി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റും. നമ്മുടെ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. ഇതിന് വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴവും പിന്നെ ഒരു അരക്കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ നന്നായി പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പഴം ഞാൻ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഏലക്കായൻ്റെ പൊടിയും നല്ല ജീരകത്തിൻ്റെ പൊടിയെല്ലാം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ആ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ അരക്കുമ്പം ചേർത്ത് കൊടുത്തത്. ഇനി അരച്ചെടുത്ത പഴത്തിൻ്റെ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റെല്ലാം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ പഴം ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ടൈറ്റ് ആയിക്കില്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ടൈറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക, എന്നാലും നല്ലോണം സോഫ്റ്റായി കിട്ടും. നമുക്കിത് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. ആ ഒരു പാകത്തിലാണിത് കുഴച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഇതിൽ നിന്ന് കുറച്ച് അരിമാവ് എടുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയിട്ട് ഈ ഒരു ആവിച്ചെമ്പിലിട്ട് കൊടുക്കുക. ബോൾസിൻ്റെ വലിപ്പമെല്ലാം ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുത്താൽ മതി. ചിലർക്ക് വലിയ ബോൾസായിരിക്കും ഇഷ്ടം, ചിലർക്ക് ചെറുതായിരിക്കും ഇഷ്ടം. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുത്താൽ മതി.
അങ്ങനെ ഇതാ ഞാനിത് മൊത്തം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലാണ് ഇതിൽ നിന്ന് എടുക്കുന്നത്. ആദ്യം ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഒരു ഒന്നര കപ്പാണ് എടുത്തത്. ഇനി ഈ ഒരു രണ്ടാം പാലിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബോൾസ് ചേർത്ത് കൊടുക്കുക. ബോൾസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് കുറച്ച് അരിപ്പൊടി കലക്കിയെടുക്കുക. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കൈവെക്കാതെ ഇളക്കിയെടുക്കണം. പിന്നെ ഇത് ഈ ഒരു പൊടി വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് ഇത് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അല്ലെങ്കിൽ നമ്മൾ വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നു. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്തെല്ലാം നമ്മൾ കൈവെക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് അടി പിടിക്കും.
അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് ഒന്ന് തിള വരുമ്പം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഏലക്കായൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പഴം അരക്കുമ്പം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ ഇതൊന്ന് തിളക്കുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വേണമെങ്കിൽ അതും വറുത്തിട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബദാം ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്തെല്ലാം നട്ട്സ് ഉണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. പിസ്തയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അതെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മധുരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പായസം എന്ന് വേണമെങ്കിലും പറയാം. ചില സമയത്ത് നമ്മുടെ വീട്ടിൽ അധികം പഴമെല്ലാം ഉണ്ടാകുമ്പോൾ ആരും കഴിക്കൂല. ഇങ്ങനെ ആകുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കിയാൽ കുട്ടികളും കഴിച്ചോളും, നമുക്ക് വലിയവർക്കും ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നാക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അവർക്ക് മടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. തേങ്ങാപ്പാലും പഴവും പിന്നെ അരിപ്പൊടിയും എല്ലാം ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. മധുരത്തിന് നമ്മൾ പഞ്ചസാരക്ക് പകരം വെല്ലം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ബദാമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും നല്ലൊരു ടേസ്റ്റ് തന്നെ ഇത് കഴിക്കാൻ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.